എൻ്റെ പേര് ആശിഷ്. നമ്മൾ വരുന്നത് ട്രിവാൻഡ്രത്തു നിന്നാണ്. ട്രിവാൻഡ്രം ട്രിവാൻഡ്രം വിളപ്പിശാലയിൽ നിന്നാണ്. നമ്മൾ ഇരുപത്തിയൊന്ന് പേരുണ്ട്. ഇരുപത്തിയൊന്ന് പേരിൽ ഒരു കൊച്ചുകുട്ടിയും കൂടെ ഉൾപ്പെടെ മൊത്തത്തിൽ ഇരുപത്തിയൊന്ന് പേര്. അപ്പോൾ നമ്മളിന്ന് രാവിലെയാണ് ഇവിടെ എട്ട് മണിയായപ്പോൾ നമ്മളിവിടെ എത്തിയായിരുന്നു. അവിടെ നിന്ന് പിന്നെ നമുക്ക് ആദ്യമായിട്ടാണ്, ഫസ്റ്റ് ടൈമാണ് നമ്മൾ പുൽമേട് വഴി ഇതുവഴി വരുന്നത്. അതിൽ രണ്ടുപേര് മാത്രം മുമ്പ് വന്നിട്ടുണ്ട്. നമ്മൾ ബാക്കിയുള്ള പത്തൊമ്പത് പേരും ആദ്യമായിട്ടാണ്, ഫസ്റ്റ് ടൈമാണ്. ഇതിൽ കുറച്ച് കഠിനമാണ് ഇതുവഴി വരാനുള്ള എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ. പിന്നെ നമുക്ക് വരണ വഴിക്ക് കുടിക്കാൻ വെള്ളവും നമുക്കങ്ങനെ അതിനൊന്നും ഒരു ബുദ്ധിമുട്ടും ഇല്ല. നമുക്ക് അതിനൊക്കെ ആവശ്യമായിട്ടുള്ള പോലീസിൽ നിന്നായാലും നമുക്ക് ഫോറസ്റ്റിൽ നിന്നായാലും നമുക്ക് നല്ല സഹകരണം ഉണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് വരണ വഴിക്ക് തന്നെ നമുക്ക് ഈ ഉച്ചയ്ക്കുള്ള ഫുഡ്, കഞ്ഞി കുടിക്കാനും അതിനൊക്കെ നല്ല സൗകര്യവും അതേപോലെ നല്ല ഭക്ഷണം തന്ന് പോലീസിന് പോലീസിനായാലും ഫോറസ്റ്റിനായാലും അതിനൊക്കെ അവർക്ക് പ്രത്യേക ഒരു നന്ദി നമ്മൾ കൊടുക്കുകയാണ്. പിന്നെ ഇതുവഴിയുള്ള യാത്ര എന്ന് പറഞ്ഞാൽ നല്ല ഒരു പുതിയൊരു എക്സ്പീരിയൻസ് ആണ്. എന്തോന്ന് പറയാം, ആദ്യമായിട്ടാണ് പറഞ്ഞത് ഇതുവഴി നമുക്ക് ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കൂടെ വരാനും എന്ന് പറഞ്ഞാൽ നമുക്ക് സ്വാമിയെ കാണാനല്ലേ ഇതുവഴി വരുന്നത്.
അത് ഏത് വഴിയാണ് നമ്മൾ അതൊന്ന് പറയാമോ സാർ? ഒന്ന് അതിപ്പോ നമ്മൾ നടപ്പന്തലിലേക്ക് അത് എത്തിച്ചു കൊടുക്കുന്നു. ആ ഇപ്പം ഭാവന നടയുടെ അടുത്ത്, അതിന്റെ അതിന്റെ കൃത്യമായിട്ട് എനിക്കറിയില്ല.
വാവര് നടയുടെ അടുത്ത് അവിടെ കൂടെ അല്ലേ കയറ്റി വിടുന്നത്? ആ പോയിന്റ് അറിയില്ല.
ഇല്ല.
ഒന്ന് രണ്ട് മൂന്ന് നാല് ആറ് പേരുണ്ട്.
അവിടെ കയറുന്നുണ്ടോ? ഇല്ലല്ലോ, വരുന്നുണ്ട്.
ആറ് പേര്. ആ.
ടോർച്ച് എടുത്തല്ലോ രണ്ടും.
ആമാ.
Yeah, uh, this is Sai Kalyan from, uh, we are coming from Tirupati, from uh, which is in Andhra Pradesh, and is Deepak and Shiva. So we, we three come from uh, Tirupati too, okay. And our experience to Sabarimala from Satram to Pulimedu, it's quite good. It's only you know, in, in a, we, we have come in a van. It's our first time, but uh, trekking from there to here, it's it's quite hard because it's the first time, but it's it's his second time. So uh, we were facing like knee pains and everything, but it was good. They were helping, uh, like medical team was all, all, all the time they were there, and also the water, water we have for water facility too, and also, but the security, they have tight security that we should not bring any plastic to the inside the forest. So that was quite good. So we have a good experience in that. Uh, so now we have to do how, uh, we have to think how would our darshan go goes. Food availability, uh, yeah, there's a there's a canteen uh, in uh, like like in second hill or third hill, yeah, Pulimedu.
Pulimedu, Pulimedu, Pulimedu.
Yeah, there's a uh, there's a canteen, but so they were very kind to us. They were very kind and they were giving instructions each, each and every time that so we have to move fast. Like we have we can take rest each and every each, uh, here and there, but it's not like we have to run on or anything. But they are being very kind. They were giving us instru- instructions and everything. So in evenings we have to we, we have to move fast, right? So that's fine.
Periyar tiger reserve എന്നാണല്ലോ പറയണത്. അപ്പോൾ കാണാം. പിന്നെ ഇപ്പം ഈ സീസൺ ആയതുകൊണ്ടും.
അഞ്ചാമത്തെ പ്രാവശ്യമാണ് ഞാൻ ഈ വഴി വരുന്നത്. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. കാലത്ത് കുറച്ച് മഴയുണ്ടായിരുന്നു. കയറുമ്പോൾ കുറച്ച് സ്ലിപ്പ് ഉണ്ടായിരുന്നു ഒഴിച്ച് ബാക്കി കുഴപ്പമൊന്നുമില്ല. സുഖമായ യാത്രയായിരുന്നു. ഞങ്ങൾ അവിടുന്ന് ഒരു പത്ത് മണിക്ക് സ്റ്റാർട്ട് ചെയ്തു. മെല്ലെ വയസ്സായ ആൾക്കാരുണ്ടായിരുന്നു കുറച്ച് പേര്. അപ്പോൾ അവരിപ്പോൾ ഫ്രണ്ടിലെത്തി, ഇപ്പം എത്തി. കുഴപ്പമൊന്നുമില്ല. നല്ല അല്ല, ഒരു നല്ല സഹകരണമാണ്, നല്ല സഹകരണമാണ് എല്ലാം കൊണ്ടും എല്ലാം കൊണ്ടും ഇതുവരെ നല്ല സഹകരണമാണ്. ഇപ്രാവശ്യം കൂടുതൽ തിരക്കുണ്ട് ഈ വഴി. കഴിഞ്ഞ പ്രാവശ്യം ഒന്നും ഇത്ര ആൾക്കാർ ഇതിൽ വഴി വന്നിട്ടുണ്ടായിരുന്നില്ല. ഇപ്രാവശ്യം നല്ലോണം ഭക്തജനങ്ങൾ ഈ വഴി കടന്നു വരുന്നുണ്ട്.